നമസ്കാരം, പി എസ് ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് നമ്മുടെ S C R T പാഠപുസ്തകങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. നമ്മൾ ഓഡിയോ രൂപത്തിലുള്ള ക്ലാസ്സാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എന്താക്കുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പാർട്ട് വൺ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത് കേട്ടിട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ലൈക്കും കൂടി ചെയ്യണേ. എങ്കിൽ പി എസ് സിയുടെ മറ്റൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, കഴിഞ്ഞ പരീക്ഷയിൽ പി എസ് സിയുടെ ക്വസ്റ്റ്യൻ ആയിരുന്നു. എന്താണ്? ക്രൂഡ് ഓയിലിൻ്റെ അംശിക സ്വേദനം വഴി ലഭിക്കാത്ത, ഓപ്ഷനിൽ തന്നി ചുവടെ തന്നിരിക്കുന്ന വസ്തുക്കളിൽ ക്രൂഡ് ഓയിലിൻ്റെ അംശിക സ്വേദനം വഴി ലഭിക്കാത്ത വസ്തു ഏതാണ് എന്നൊരു ചോദ്യം ആ എന്താണ് ഈ കഴിഞ്ഞ പി എസ് സി പരീക്ഷ ചോദിച്ചിരുന്നു. അപ്പം ഞാൻ പറയാം എന്താണ് ക്രൂഡ് ഓയിലിൻ്റെ എന്താണ് എന്താണ് ക്രൂഡ് ഓയിൽ എന്ന് വെച്ചാൽ ആ ഭൂമിക്കടിയിൽ വളരെ ആഴങ്ങളിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ക്രൂഡ് ഓയിൽ തിളനിലയിൽ അധികം വ്യത്യാസമില്ലാത്ത ഹൈഡ്രോ കാർബണുകളുടെ മിശ്രിതമാണ്. എന്താണ് ഈ ക്രൂഡ് ഓയിലുടെ ക്രൂഡ് ഓയിൽ? ഈ ക്രൂഡ് ഓയിൽ അധികം തിളനിലയിൽ അധികം വ്യത്യാസമില്ലാത്ത ഹൈഡ്രോ കാർബണുകളുടെ മിശ്രിതമാണ് ഈ ക്രൂഡ് ഓയിൽ. അങ്ങനെ ഈ ക്രൂഡ് ഓയിലിൻ്റെ അംശിക സ്വേദനം വഴി ലഭിക്കുന്നതാണ് ഏതൊക്കെ? പെട്രോള്, ഡീസൽ, മണ്ണെണ്ണ, നാഫ്ത. എന്താണ്? യെസ്, പെട്രോളിൻ്റെ അല്ലെങ്കിൽ സോറി ക്രൂഡ് ഓയിലിൻ്റെ അംശിക സ്വേദനം വഴി ലഭിക്കുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ് പറഞ്ഞേ? പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, നാഫ്ത. യെസ്, അപ്പോൾ എന്നിവയാണ് ഇത് ക്രൂഡ് ഓയിലിൻ്റെ അംശിക സ്വേദനം വഴി ലഭിക്കുന്ന വസ്തുക്കൾ. എങ്കിൽ ആരാടാ ബെർസീലിയസ്? ബെർസീലിയസ് അറിയോ? ബെർസീലിയസ് എന്ന് ഞാൻ വായിക്കാം. ബെർസീലിയസ് ആദ്യകാലങ്ങളിൽ ചിത്രങ്ങളാണ് മൂലകങ്ങളുടെ പ്രതീകങ്ങളായി ഉപയോഗിച്ചിരുന്നത്. എന്നാണ് ആദ്യകാലങ്ങളിൽ ആ ചിത്രങ്ങളാണ് മൂലകങ്ങളുടെ പ്രതീകങ്ങളായി ഉപയോഗിച്ചിരിക്കുന്നത്. ആധുനിക രീതിയിലുള്ള പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ആര്? ബെർസീലിയസ് എന്ന സ്വീഡിഷ് ശാസ്ത്രജ്ഞൻ. അപ്പോൾ പി എസ് സിയുടെ ചോദ്യം എങ്ങനെയായിരിക്കാം? ആധുനിക രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള പ്രതീക സമ്പ്രദായം പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? പറഞ്ഞേ, ആരാണ്? ബെർസീലിയസ് ആണ്. ബെർസീലിയസ് ബെർസീലിയസ് എന്ന സ്വീഡിഷ് സ്വീഡിഷ് ശാസ്ത്രജ്ഞനാരി? യെസ്, ബെർസീലിയസ്. ഇനി ഈ സെലിനിയം, തോറിയം, സീറിയം, സിലിക്കൺ എന്നീ മൂലകങ്ങൾ കണ്ടുപിടിച്ചത് ഈ ബെർസീലിയസ് ആണ്. ആരാണ്? ബെർസീലിയസ്. എന്താണ്? സെലിനിയം. എന്തൊക്കെയാണ്? സെലിനിയം, പിന്നെയോ തോറിയം, പിന്നെയോ സീറിയം, അതുപോലെ സിലിക്കൺ എന്നീ മൂലകങ്ങൾ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ബെർസീലിയസ്. പിന്നെ മറ്റൊരു എൽ ജി എസ് പരീക്ഷയിലെ ക്വസ്റ്റ്യൻ ആയിരുന്നതാണ് ആ ചില മൂലകങ്ങളും അവയുടെ ലാറ്റിൻ ഭാഷയിലെ പേരുകളും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട എസ് സി ആർ ടി കൊടുത്ത മൂലകങ്ങൾ വായിക്കാം, അതിൻ്റെ ലാറ്റിൻ നാമം വായിക്കാം, പ്രതീകവും നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം സോഡിയം, സോഡിയത്തിൻ്റെ ലാറ്റിൻ നാമം ഏതാണ്? സോഡിയത്തിൻ്റെ ലാറ്റിൻ നാമം ലാറ്റിൻ സോഡിയം. സോഡിയം എങ്ങനെ എഴുതുക? എൻ എ അല്ലേടാ സോഡിയം എഴുതുക. Sodium N A, N A അല്ലേ പ്രതീകം? സോഡിയത്തിൻ്റെ പ്രതീകം എൻ എ അല്ലേ? അപ്പം natrium, natrium, sodium N A natrium. ഇനി പൊട്ടാസ്യം, പൊട്ടാസ്യത്തിൻ്റെ പ്രതീകം ഏതാണ്? പൊട്ടാസ്യത്തിൻ്റെ പ്രതീകം കെ അല്ലേ? കെ. അപ്പം പൊട്ടാസ്യം കെ, അപ്പം കാലിയം എന്താണ്? Kalium, kalium, K A L I U M, kalium, kalium. എങ്കിൽ കോപ്പർ, കോപ്പറിൻ്റെ പ്രതീകം എന്താണ്? കോപ്പറിൻ്റെ പ്രതീകം സി യു അല്ലേ? കോപ്പറിൻ്റെ പ്രതീകം അറിയില്ലേ? C U. Yes, C U. അങ്ങനെ വരുമ്പം ലാറ്റിൻ നാമം cuprum, C U P R U M, U M, കുപ്രമാണ് ഇത് കോപ്പറിൻ്റെ ലാറ്റിൻ നാമം വരിക. എങ്കിൽ അയേൺ, അയേൺ, അയേണിൻ്റെ പ്രതീകം എന്താണ്? അയേണിൻ്റെ പ്രതീകം എഫ് ഇ അല്ലേ? അയേണിൻ്റെ പ്രതീകം എഫ് ഇ അല്ലേ? അങ്ങനെ വരുമ്പം ഫെറം, ഫെറം, ഫെറം. അപ്പം sodium, natrium, potassium, kalium, copper, cuprum, iron, ferrum, iron, ferrum. Okay അല്ലേ? ഇനി ആറ്റം, ആറ്റം എന്ന വാക്ക് വാക്കുണ്ടായത് ആറ്റമോസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. എന്നാണ് ഇത് ചോദിച്ചിട്ടുള്ളതാണ്. ആറ്റം എന്ന പദമുണ്ടായത് ആറ്റമോസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. എങ്കിൽ ഈ ആറ്റം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആ വിഭജിക്കാൻ കഴിയാത്തത്, വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ് ആറ്റം എന്ന വാക്കിൻ്റെ അർത്ഥം. ആറ്റം എന്ന വാക്കിൻ്റെ അർത്ഥം എന്നാണ്? യെസ്. ഇനി ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനാര്? ആധുനിക ആറ്റം സിദ്ധാന്തം ജോൺ ഡാൾട്ടൺ. ജോൺ ഡാൾട്ടൺ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ആധുനിക ആറ്റം സിദ്ധാന്തം, ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനാര്? ജോൺ ഡാൾട്ടൺ. ആര്? John Dalton. എങ്കിൽ ഭാരതീയനായ കണാദൻ, ഗ്രീക്ക് ചിന്തകനായ ഡെമോക്രിറ്റസ് എന്നിവർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പദാർത്ഥത്തിൻ്റെ ചെറു കണങ്ങളെക്കുറിച്ച് പ്രവചിക്കുകയുണ്ടായിട്ടുണ്ട്. ആരാണ്? ഭാരതീയനായ കണാദനും ഗ്രീക്ക് ചിന്തകനായ ഡെമോക്രിറ്റസ് തുടങ്ങിയവ തുടങ്ങിയ ശാസ്ത്രജ്ഞന്മാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പദാർത്ഥത്തിന്റെ ചെറുകണികളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ആധുനിക ആറ്റം സിദ്ധാന്തത്തിൻ്റെ ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? John Dalton. John Dalton. Okay അല്ലേ? യെസ്. ഈ കഴിഞ്ഞ പരീക്ഷയിൽ പി എസ് സിയുടെ മറ്റൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു എന്താണ്? മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്ന സെല്ല് ഏതാണ് എന്നാണ്. മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്ന സെല്ല് അല്ലെങ്കിൽ സെല്ല് ഏതാണ് അറിയോടാ? മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്ന സെല്ല് ലിതം ലിഥിയം അയേൺ സെല്ലാണ്. അപ്പം മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നാണ്. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവയിൽ ഉപയോഗിക്കുന്ന സെല്ല് ഏതാണ്? Lithium iron cell, lithium iron cell. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്കും കൂടി ചെയ്യണേ. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഏത്? ക്ലോക്കുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ റേഡിയോയിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ക്യാമറയിൽ ക്ലോക്കുകൾ, കളിപ്പാട്ടങ്ങൾ ഉപയോഗിക്കുന്ന സെല്ല് ഏതാണ് അറിയോ? അത് ഡ്രൈ സെല്ലാണ്. ഏതാണ്? Dry cell. അപ്പം നമ്മുടെ റേഡിയോ, അതുപോലെ ക്യാമറ, ക്ലോക്ക്, കളിപ്പാട്ടങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന സെല്ല് ഏതാണ്? Dry cell, dry cell. എങ്കിൽ എൻ്റെ ക്വസ്റ്റ്യനാണ് വാച്ചുകൾ, കാൽക്കുലേറ്റർ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന സെല്ല് ഏതാണ്? വാച്ചുകളുണ്ട്, അതുപോലെ തന്നെ ആ കാൽക്കുലേറ്ററുകൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന സെല്ല് ഏതാണ്?
ഏതാണ്? Mercury cell. Mercury cell. എങ്കിൽ റീചാർജ് ചെയ്യാവുന്ന ടോർച്ചിൽ ഉപയോഗിക്കുന്ന സെല്ല് ഏതാണ്? റീചാർജ് ചെയ്യാവുന്ന ടോർച്ചിൽ ഉപയോഗിക്കുന്ന സെല്ല് ഏതാണ്? അത് നിക്കൽ കാഡ്മിയം സെല്ലാണ്. എന്നാണ് നിക്കൽ കാഡ്മിയം സെൽ. ഞാൻ ഓർത്ത് നിൽക്കാൻ വേണ്ടി ഒരു ചെറിയ കാര്യം പറയാം. നമ്മൾ എന്തിനാണ് റീചാർജ് ചെയ്യാവുന്ന ടോർച്ച് വാങ്ങുന്നത്? നമ്മൾ നല്ല ബ്രൈറ്റ്നെസ്സിൽ റീചാർജ് ചെയ്യുന്ന ടോർച്ച് എന്തിനാണ് വാങ്ങുന്നത്? നമ്മൾ പറയും ആ നല്ലൊരു നല്ലൊരു റീചാർജ് ചെയ്യുന്നൊരു ടോർച്ച് വാങ്ങിയാൽ കുറച്ച് കാലം നിൽക്കും അല്ലേ, നിൽക്കും, കുറച്ച് കാലം നീണ്ടു നിൽക്കും എന്ന് പറയും. അപ്പം ചാർജ് റീചാർജ് ചെയ്യാവുന്ന ടോർച്ച് ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാണ് nickel cadmium cell, nickel cadmium cell. അപ്പോൾ ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. മൊബൈൽ ഫോണും ലാപ്ടോപ്പുകളും എന്തുപയോഗിക്കും? Lithium iron, lithium iron cell. അതുപോലെ റീചാർജ് ചെയ്യാവുന്ന ടോർച്ചിൽ ഏത് ഉപയോഗിക്കും? Nickel cadmium cell. അതുപോലെ മെർക്കുറി, ഇത് വാച്ചുകൾ, കാൽക്കുലേറ്ററുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ എന്ത് ഉപയോഗിക്കും? മെർക്കുർ മെർക്കുറി സെല്ല്. മെർക്കുറി വാച്ചുകളിൽ എന്താണ് ഒരു ഒരു റൗണ്ട് റൗണ്ട് സെല്ലിൽ ഉണ്ടാവുക, റൗണ്ട് ബാറ്ററിയിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ കാൽക്കുലേറ്ററിലൊക്കെ എന്താണ് ഒരു റൗണ്ട് റൗണ്ട് ഒരു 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 വെള്ളിയുടെ ഒരു ഒരു കളറിലെ ഒരു ചെറിയൊരു ഇതെല്ലാം ഉണ്ടാവുക. അപ്പം വാച്ചുകൾ, കാൽക്കുലേറ്ററുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് മെർക്കുറി സെല്ല്. അതുപോലെ തന്നെ റേഡിയോ, ക്യാമറകൾ, ക്ലോക്കുകൾ, കളിപ്പാട്ടങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്നത് dry cell, dry cell. Okay. ഇനി പി എസ് സിയുടെ ഏറ്റവും കൂടുതൽ മറ്റൊരു ചോദ്യം ഭാഗത്തുണ്ടായ ചോദ്യം ഇതാണ്. എന്താണ്? ലോഹസങ്കരവും ലോഹഘടകങ്ങൾ, അൽനിക്കോയിൽ അടങ്ങിയിട്ടുള്ള ലോഹഘടകങ്ങൾ ഏതൊക്കെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ബ്രാസ്, ബ്രാസിൽ പിച്ചളയിൽ ഏതൊക്കെ ഘടക ലോഹഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. എങ്കിൽ എന്താണ് ആ ലോഹസങ്കരങ്ങൾ എന്ന് പറഞ്ഞാൽ? ലോഹസങ്കരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ലോഹസങ്കരത്തിന് ഇംഗ്ലീഷ് എന്നാണ് അലോയ്സ് അല്ലേ, അലോയ്സ്. എങ്കിൽ രണ്ടോ അതിലധികമോ ലോഹങ്ങളുടെ ഏകാത്മക ഖരലായനിയാണ് ലോഹസങ്കരങ്ങൾ. എന്താണ് ലോഹസങ്കരങ്ങൾ? രണ്ടോ അതിലധികമോ ലോഹങ്ങളുടെ ഏകാത്മക ഖരലായനിയാണ് ലായനികളാണ് ഏത്? ലോഹസങ്കരങ്ങൾ. ലോഹസങ്കരങ്ങൾ. ഈ ലോഹങ്ങളെ അപേക്ഷിച്ച് മികച്ച ഫലവും ലോഹനാശനത്തെ ചെറുക്കുവാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. ആർക്കാണ്? ആർക്ക്? ലോഹസങ്കരത്തിന്. അപ്പം ലോഹങ്ങളെ അപേക്ഷിച്ച് മികച്ച ഫലവും ലോഹനാശനത്തെ ചെറുക്കുവാനുള്ള കഴിവ് ഈ ലോഹസങ്കരങ്ങൾക്കുണ്ട്. തൊണ്ണൂറ് ശതമാനത്തിലധികം ലോഹങ്ങളും ലോഹസങ്കരങ്ങളാണ്, എന്നാൽ ലോഹ ആ സങ്കരങ്ങളായാണ് ഉപയോഗിക്കുന്നത്. എന്ത് എന്തുകൊണ്ടാണ് ലോഹസങ്കരമായിട്ട് ഉപയോഗിക്കുന്നത്? ആ ലോഹസങ്കരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ആ മികച്ച ഫലം ലഭിക്കുന്നു. അതുപോലെ തന്നെ ലോഹനാശനത്തെ ചെറുക്കാനുള്ള കഴിവും ഈ ലോഹസങ്കരങ്ങൾക്ക് കൂടുതലാണ്. ഈ മെച്ചപ്പെട്ട സവിശേഷത എന്താണ്? മെച്ചപ്പെട്ട സവിശേഷതയുള്ള ലോഹത്തെ എന്താണ്? മെച്ചപ്പെട്ട സവിശേഷതകളുള്ള വലിയൊരു വിഭാഗം നിർമ്മാണ സാമഗ്രി സാമഗ്രികളെ ലോഹസങ്കരം പ്രതിദാനം ചെയ്യുന്നുണ്ട്. സ്വർണത്തിൻ്റെയും കോപ്പറിൻ്റെയും ലോഹസങ്കരമാണ് ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. എന്തിൻ്റെയാണ്? സ്വർണത്തിൻ്റെയും കോപ്പറിൻ്റെയും ലോഹസങ്കരമാണ് ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. എങ്കിൽ ചില ലോഹസങ്കരവും ഘടകലോഹങ്ങൾ നമുക്ക് പഠിച്ചൂടെ പഠിച്ചൂടെ ഇനി ബ്രാസ് അല്ലെങ്കിൽ എന്താണ് പി എന്നാണ് ബ്രാസ് അല്ലെങ്കിൽ പിച്ചള എന്ന് പറയും അല്ലേ, പിച്ചള. അപ്പോൾ പിച്ചളയുടെ ലോഹഘടകങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞേ? ആ സിങ്കും കോപ്പറും. നമ്മൾ എന്താണ് കോഡാക്കിയത് കഴിഞ്ഞ ക്ലാസ് നമ്മൾ കോഡാക്കിയില്ല? എന്താ കോഡാക്കിയത്? പിക്കാസോ, പിക്കാസോ എന്നാണ് പിക്കാസ് പിക്കോസോ അന്ന് ജസ്റ്റ് അങ്ങനെ ഓർക്കാൻ വേണ്ടിയിട്ടാണ്. പിച്ചള കോപ്പർ സിങ്ക്, പിച്ചള പിക്കോസ, ആ കോപ്പർ സിങ്ക്, കോപ്പർ സിങ്ക്. എങ്കിൽ ബ്രാസ് അല്ലെങ്കിൽ ബ്രോൺസ് അല്ലെങ്കിൽ ഓട്, ഓടിൻ്റെ എന്താണ്? കോപ്പറും ടിന്നും. ഓട്, ആ ഓടിക്കോ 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 എന്നാണ്. ആ ഓട് ടിന്നി കോപ്പർ, ഓട് ടിന്നി കോപ്പർ. എങ്കിൽ അൽനിക്കോ, പി എസ് ഏറ്റവും കൂടുതൽ ചോദിച്ചാണ് alnico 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 alnico. Alnico എന്തെല്ലാം ഉണ്ട്? അയേൺ ഉണ്ട്, അലുമിനിയം ഉണ്ട്, നിക്കലുണ്ട്, കൊബാൾട്ട് ഉണ്ട്. ഏതൊക്കെയുണ്ട് അൽനിക്കോയിൽ? ഏതൊക്കെയുണ്ട്? അയേൺ, ആ അയേൺ ഉണ്ട്, ആ അയേൺ ഉണ്ട്, അലുമിനിയം ഉണ്ട്, നിക്കലുണ്ട്, കൊബാൾട്ട് ഉണ്ട്. എങ്കിൽ നിക്രോം, നിക്രോമിൽ ഏതൊക്കെയുണ്ട്? നിക്കൽ, ക്രോമിയം, ഇരുമ്പ്. ഇരുമ്പുണ്ട്, നിക്കൽ, ക്രോമിയം, ഇരുമ്പ്. അയ നിക്രോമിൽ നിക്കൽ, ക്രോമിയം, ഇരുമ്പ് അല്ലെങ്കിൽ അയേൺ ഉണ്ട്. ബ്ര പിച്ചളയിൽ ആ പിക്കാസോ, കോപ്പർ, സിങ്ക്, ഓട്, ആ ഓടിക്കോ ഓടിക്കോ ഓട്, ടിന്നി, കോപ്പർ അല്ലെങ്കിൽ കോപ്പർ അല്ലെങ്കിൽ ചെമ്പ്. ഇനിയോ അൽനിക്കോ, അലുമിനിയം, അലുമിനിയം, നിക്കൽ, ആ aluminium, nickel, iron, cobalt. Okay അല്ലേ? ഇനി നെക്സ്റ്റ് എന്താണ്? ഈ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചതാണെന്നാണ്. യെസ്, എന്നാണ് ആസ്ട്രോണമി. ദൂരത്തെ ഇവയിൽ ചുവടെ തന്നി തന്നിട്ടുള്ളവയിൽ ദൂരത്തെ ദൂരത്തെ സൂചിപ്പിക്കുന്ന അളവിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളതാണ്. എന്തൊക്കെയാണ്? യെസ്, നമ്മുടെ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രകാശവർഷം, മീറ്റർ ഇവയൊക്കെ തന്നിട്ടുണ്ട്, കിലോമീറ്റർ തന്നിട്ടുണ്ട്. ഇത് ഇവയിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണ് എന്നാണ് ചോദി എന്ന് എന്നതാണ് കഴിഞ്ഞൊരു പരീക്ഷ പരീക്ഷയിൽ പി എസ് സി ചോദിച്ചത്. എങ്കിൽ നമ്മുടെ അടിസ്ഥാന നമ്മുടെ അളവ് തൂക്കവും അതുപോലെ തന്നെ എസ് ഐ യൂണിറ്റൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്യാം. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? ഈ നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് മീറ്റർ ആണ് അല്ലേ? നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്റർ ആണെങ്കിലും സൗകര്യത്തിന് അതിന് അതിൻ്റെ ചെറിയ യൂണിറ്റുകളായ സെൻറ്റിമീറ്റർ, മില്ലിമീറ്റർ, മൈക്രോമീറ്റർ, നാനോമീറ്റർ എന്നിവയും ചില സന്ദർഭങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം എസ് എം ഇ നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്നാണ് മീറ്റർ ആണെങ്കിലും അതിൻ്റെ അത് സൗ നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് എന്ന ചെറിയ അളവുകളായ സെൻറ്റിമീറ്ററും മില്ലിമീറ്ററും മൈക്രോമീറ്ററും നാനോമീറ്റർ എന്നിങ്ങനെ ചില സന്ദർഭങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ രണ്ട് പ്രദേശങ്ങൾക്കിടയിലെ ദൂരം അളക്കാൻ നീളത്തിൻ്റെ വലിയ യൂണിറ്റുകളായ കിലോമീറ്ററും ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുള്ള ദൂരം അളക്കേണ്ടി വരുമ്പോൾ എന്തുപയോഗിക്കുന്നു? ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നാണ്. ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുള്ള ദൂ നക്ഷത്രങ്ങളിലേക്കുള്ള ദൂരം അളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തുപയോഗിക്കുന്നു? Astronomical unit, A U astronomical unit ഉപയോഗിക്കുന്നു. എങ്കിൽ പ്രകാശവർഷം, പാരാലാറ്റിക് സെക്കൻഡ് അഥവാ പാർസെക് എന്നിവയും ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പം ഈ പ്രകാശവർഷം അതുപോലെ തന്നെ പാരാ പാരാലാറ്റിക് സെക്കൻഡ് അല്ലെങ്കിൽ അല്ലെങ്കിൽ പാർസെക് എന്നിവ ദൂരമളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഏകകങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം പ്രകാശം എന്താണ് ഏറ്റവും നീളം അളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വലിയ യൂണിറ്റുകളാണ് ഇതൊക്കെ. കിലോമീറ്ററും ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുമുള്ള ദൂരം അളക്കേണ്ടി വരുമ്പോൾ ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, പ്രകാശവർഷം, പാർസെക് എന്നിവയും ഉപയോഗിച്ചു വരുന്നു. ഇനി ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ് ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. എന്താണ് ഒരു ആസ്ട്രോണമിക്കൽ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ? ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ് ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഈ ദൂരം ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. അതായത് ഒരു എ യു, അതായത് ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? അത് പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. അപ്പോൾ എന്താണ് പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ? ഒരു വർഷം കൊണ്ട് എന്താണ്? ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത്. ഓക്കെ, എന്താണ്? ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത്. എങ്കിൽ ഒരു പാർസെക്ക് എന്നത് മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് പ്രകാശവർഷമാണ്. ഒരു പാർസെക്ക് എന്നത് എത്ര എത്ര പ്രകാശവർഷമാണ്? മൂന്ന് മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് പ്രകാശവർഷം. ഞാൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. എന്താണ്? ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ് ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഈ ദൂരം ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് കോടി കിലോമീറ്റർ ആണ്. എങ്കിൽ പ്രകാശവർഷം എന്നാണ്? ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന യൂണിറ്റാണ് ഒരു പ്രകാശവർഷം. ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നതെങ്കിൽ ഒരു പാർസെക് എന്നത് മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് പ്രകാശവർഷമാണ്. എത്രയാണ്? മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് പ്രകാശവർഷം. എങ്കിൽ നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്നാണ്? നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റ് നമുക്കറിയില്ലേ, മീറ്റർ ആണെന്നറിയാം. നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്. എങ്കിൽ എന്താണ് നമ്മുടെ എല്ലാ പരീക്ഷയിലും ചോദിച്ചത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ് പ്രകാശ തീവ്രതയുടെ പ്രകാശ തീവ്രതയുടെ എസ് ഐ യൂണിറ്റ് ഏതാണ്? പ്രകാശ തീവ്ര തീവ്രതയുടെ എസ് ഐ യൂണിറ്റ് നമ്മൾ പി എസ് സി മുൻവർഷ ചോദ്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന കൂട്ടുകാരാണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറ്റും. എത്ര ക്വസ്റ്റ്യനിലാണ് പ്രകാശ തീവ്രതയുടെ, എത്രയോ ക്വസ്റ്റ്യനിൽ പ്രകാശ തീവ്രതയുടെ എസ് ഐ യൂണിറ്റിൻ്റെ ചോദിച്ചിട്ടുണ്ട്. പ്രകാശ തീവ്രതയുടെ എസ് ഐ യൂണിറ്റിൻ്റെ എന്താണ്? എസ് ഐ യൂണിറ്റ് ഏതാണ്? കാൻഡില, കാൻഡില. എങ്കിൽ താപനില, താപനിലയുടെ എസ് ഐ യൂണിറ്റ് എന്താണ്? താപനില കെൽവിൻ, ഡിഗ്രി സെൽഷ്യസ് എഴുതിയേക്കല്ലേ. എന്താണ് താപനിലയുടെ എസ് ഐ യൂണിറ്റ്? എന്താണ്? കെൽവിനാണ്. എങ്കിൽ പദാർത്ഥത്തിൻ്റെ അളവിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? പദാർത്ഥത്തിൻ്റെ അളവ് മോള്, പദാർത്ഥത്തിൻ്റെ അളവ് മോളാണ്. എങ്കിൽ മാസ്, മാസിൻ്റെ എസ് ഐ യൂണിറ്റ് കിലോഗ്രാം, മാസിൻ്റെ എസ് ഐ യൂണിറ്റ് കിലോഗ്രാം, മാസിൻ്റെ എസ് ഐ യൂണിറ്റ് kilogram. എങ്കിൽ സമയത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ് കൂട്ടുകാരെ? സമയത്തിൻ്റെത് Second, second, second. Okay അല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. നീളത്തിൻ്റെ S I unit metre, metre. മാസിൻ്റെ S I unit kilogram. സമയത്തിൻ്റെ S I unit second. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ എസ് ഐ യൂണിറ്റ്, വൈദ്യുത പ്രവാഹ തീവ്രത, പ്രകാശ തീവ്രതയല്ല, പ്രകാശ തീവ്രതയല്ല, വൈദ്യുത പ്രവാഹ തീവ്രതയുടെ എസ് ഐ യൂണിറ്റ് അറിയില്ലേടാ? ആംബിയർ എന്നാണ് വൈദ്യുത പ്രവാഹ തീവ്രതയുടെ എസ് ഐ യൂണിറ്റ് ആംബിയർ. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ എസ് ഐ യൂണിറ്റ് ആംബിയർ. താപനിലയുടെ എസ് ഐ യൂണിറ്റ് എന്താണ്? താപനിലയുടെ കെൽവിൻ. താപനിലയുടെ എസ് ഐ യൂണിറ്റ് കെൽവിൻ. എങ്കിലേ പദാർത്ഥത്തിൻ്റെ അളവ് എസ് ഐ യൂണിറ്റ് മോള്. പ്രകാശ തീവ്രതയുടെ എസ് ഐ യൂണിറ്റ് കാൻഡില. ഒന്നുകൂടി ഞാൻ വായിക്കാം, നിങ്ങൾക്ക് തെറ്റിപ്പോകുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ ചോദിക്കാം. എന്താണ് വൈദ്യുത പ്രവാഹ തീവ്രതയുടെ എന്താണ് വൈദ്യുത പ്രവാഹ തീവ്രതയുടെ എസ് ഐ യൂണിറ്റ്? വൈദ്യുത പ്രവാഹ തീവ്രത ആംബിയർ. പ്രകാശ തീവ്രത കാൻഡില. താപനില കെൽവിൻ. പദാർത്ഥത്തിൻ്റെ അളവ് മോൾ. ഓക്കെ അല്ലേ? പിന്നെ മറ്റൊരു പരീക്ഷയിൽ ചോദിച്ചതാണ് ഒരു നോട്ടിക്കൽ മൈൽ എന്നത് എത്ര കിലോമീറ്റർ ആണ് എന്ന് ചോദിച്ചു. എന്നാണ് ഒരു നോട്ടിക്കൽ ഒരു നോട്ടിക്കൽ മൈൽ എത്രയാണ് കൂട്ടുകാരെ? അത് എന്താണ്? അതിന് മുന്നേ എന്താണ് നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ? നോട്ടിക്കൽ മൈൽ ആ വ്യോമയാന ഗതാഗത രംഗത്തും സമുദ്ര ഗതാഗത രംഗത്തും ദൂരമളക്കുന്നതിനുള്ള യൂണിറ്റാണ് ഏത്? Nautical mile. Nautical mile എന്നാണ് വ്യോമ ഗതാഗത രംഗത്തും സമുദ്ര ഗതാഗത രംഗത്തും ദൂരമളക്കുന്നതിനുള്ള യൂണിറ്റാണ് ഏത്? Nautical mile. Nautical mile. എങ്കിൽ ഒരു നോട്ടിക്കൽ മൈൽ എന്നത് എത്ര കിലോമീറ്റർ? അത് ചോദിച്ചതാണ്. ഒരു നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്റർ ആണ്? ഒന്നേ പോയിൻറ്റ് പറഞ്ഞേ ഒന്നേ പോയിൻറ്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ. ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ ഒന്നേ പോയിൻറ്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ ആണ്. എങ്കിൽ കപ്പലുകളുടെയും വിമാനങ്ങളുടെ വേഗമളക്കുന്നതിനുള്ള യൂണിറ്റ് നോട്ടാണ്. കെ എൻ നോട്ട് എന്നാണ് not. Okay, അപ്പം വ്യോമയാന ഗതാഗത രംഗത്തും സമുദ്ര ഗതാഗത രംഗത്തും ദൂരമളക്കുന്ന യൂണിറ്റാണ് ഇത് നോട്ടിക്കൽ മൈല്. നോട്ടിക്കൽ മൈൽ. എങ്കിൽ വിമാനങ്ങളുടെയും കപ്പലുകളുടെയും വേഗം അല്ലെങ്കിൽ വേഗത അളക്കുന്ന യൂണിറ്റാണ് not. Not not. മനസ്സിലായില്ലേ? അപ്പം വേഗത അളക്കുന്ന യൂണിറ്റ് not, ദൂരം അളക്കുന്ന യൂണിറ്റാണ് ഏത്? Nautical mile. ഒരു nautical mile equal to one point eight five two kilometre. എങ്കിൽ ഒരു നോട്ട് എന്നത് മണിക്കൂറിൽ ഒരു നോട്ടിക്കൽ മൈൽ എന്ന തോതിൽ സഞ്ചരിക്കുന്ന വേഗമാണ്. ഒരു നോട്ട് എന്ന് പറയുന്നത് ഒരു മണിക്കൂറിൽ ഒരു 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 നോട്ടിക്കൽ മൈൽ എന്ന തോതിൽ സഞ്ചരിക്കുന്ന വേഗമാണ്. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ആരി, മറ്റൊരു ക്വസ്റ്റ്യൻ പി എസ് സി ചോദ്യമാണ്. എന്താണ്? ഫിലോസഫിയ നാച്ചുറലാ നാച്ചുറ നാച്ചുറലാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്നത് ആരുടെ കൃതിയാണ്? എന്നാണ് ഫിലോസഫിയ നാച്ചുറലാലിസിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്നത് ആരുടെ കൃതിയാണ്? അത് ഐസക് ന്യൂട്ടൻ്റെ. ആരാണ്? Isaac Newton. Okay അല്ലേ? ഈ ഐസക് ന്യൂട്ടൺ ജനിച്ചത് എവിടെയാണ്? അത് ഇംഗ്ലണ്ടിലെ വൂൾസ്തോർപ്പിൽ ആണ് ജനിച്ചത് എന്നാണ്. ആ ഇംഗ്ലണ്ടിലെ വൂൾസ്തോർപ്പിലാണ് ജനിച്ചത്. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. എങ്കിൽ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ പ്രധാനപ്പെട്ടവയാണ് ചലന നിയമങ്ങളും ഗുരുത്വാകർഷണ നിയമങ്ങളും. എന്താണ്? ചലന നിയമങ്ങളും ഗുരുത്വാകർഷണ നിയമങ്ങളും ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാരെന്ന് ചോദിച്ചാൽ പറയണം അത് സർ ഐസക് ന്യൂട്ടൺ ആണ്. ആർക്കാണ്? Sir Isaac Newton. എങ്കിൽ ഈ ഐസക് ന്യൂട്ടന് സർ പദവി ലഭിച്ച വർഷം എന്നാണ്? ഐസക് ന്യൂട്ടന് സർ പദവി ലഭിച്ച വർഷം പറഞ്ഞേ. ആയിരത്തി എഴുന്നൂറ്റി അഞ്ച്. ആയിരത്തി എഴുന്നൂറ്റി അഞ്ചിന് ആയിരത്തി എഴുന്നൂറ്റി അഞ്ചിൽ ഐസക് ന്യൂട്ടന് സർ പദവി ലഭിച്ചു. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം. എന്താണ് നമ്മുടെ ഐസക് ന്യൂട്ടൻ്റെ പ്രസിദ്ധമായ കൃതി പറഞ്ഞേ? കൃതി ആ ഫിലോസഫിയ നാച്ചുറലാലിസിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക. എങ്കിൽ ഇംഗ്ലണ്ടിലെ വൂൾസ്തോർപ്പിലാണ് ആര് ജനിച്ചത്? ഐസക് ന്യൂട്ടൺ ജനിച്ചതെന്ന് ഇമ്പോർട്ടൻ്റ് അല്ല. എങ്കിൽ ചലന നിയമങ്ങളും ഗുരുത്വാകർഷണ നിയമങ്ങളും ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാര്? ശാസ്ത്രജ്ഞനാണ് സർ ഐസക് ന്യൂട്ടൺ. എങ്കിൽ ഐസക് ന്യൂട്ടന് സർ പദവി ലഭിച്ച വർഷം എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി അഞ്ച്, ഒന്ന് ഏഴ് പൂജ്യം അഞ്ച്. എങ്കിൽ എന്താണ് ഒരു ന്യൂട്ടൺ എന്ന് പറഞ്ഞാൽ? ഒരു ന്യൂട്ടൺ ബലം എന്ന് പറഞ്ഞാൽ ഒരു ന്യൂട്ടൺ ബലം അതായത് നൂറ് ഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ തറനിരപ്പിന് സമാന്തരമായി കയ്യിൽ പൊക്കി നിർത്താൻ, സോറി കയ്യിൽ താങ്ങി നിർത്താൻ ഗുരുത്വാകർഷ നിർത്താൻ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ഏകദേശം ഉപയോഗിക്കുന്ന ബലമാണ് ഏത്? ഒരു ന്യൂട്ടൺ. എന്താണ്? അപ്പം ഒരു ന്യൂട്ടൺ എന്ന് പറഞ്ഞാൽ, ഒരു ന്യൂട്ടൺ ബലം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നൂറ് ഗ്രാം മാസുള്ള നൂറ് ഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ തറനിരപ്പിന് സമാന്തരമായി കയ്യിൽ താങ്ങി നിർത്താൻ ഗുരുത്വാ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ഉപയോഗിക്കുന്ന ഫലമാണ് ഏകദേശം ഒരു ന്യൂട്ടൺ, ഒരു ന്യൂട്ടൺ ബലം. ഓക്കെ അല്ലേ? ഇനി വിവിധതരം ബലങ്ങളാണ്. വിവിധതരം ബലങ്ങൾ മനുഷ്യനും മറ്റു ജീവികളും പ്രവൃത്തി ചെയ്യാൻ ഉപയോഗിക്കുന്നത് അവരുടെ പേശി ബലമാണ്. പേശി ബലം ഇംഗ്ലീഷിൽ മസ്കുലാർ ഫോഴ്സ് എന്നാണ്. മസ്കുലാർ ഫോഴ്സ് അല്ലെങ്കിൽ പേശി ബലമാണ് മനുഷ്യനും മറ്റു ജീവികളും പ്രവൃത്തി ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ അല്ലേ? എങ്കിൽ കാന്തത്തിന് ആകർഷണ വികർഷണ കാന്തത്തിന് ആകർഷണ വികർഷണ സ്വഭാവമുണ്ട്. കാന്തം പ്രയോഗിക്കുന്ന ഈ ബലത്തെ കാന്തിക ബലം എന്ന് പറഞ്ഞു. കാന്തം ഉപയോഗിക്കുന്ന ബലത്തെ എന്ന് പറയുന്നു കാന്തിക ബലം, കാന്തിക ബലം. ഇനി മറ്റൊരു ചോദ്യമാണ്, മുടിയിലുരസിയ പ്ലാസ്റ്റിക് പേനയ്ക്ക് പേനയ്ക്ക് ചെറിയ കടലാസ് കഷ്ണങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നത് എന്താണ്? അതിൻ്റെ സ്ഥിത വൈദ്യുത ബലമാണ്. എന്നാണ് സ്ഥിത വൈദ്യുത ബലം. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള എന്താണ് ഒരു പെന്നോ പെൻസിലോ എന്താക്കുക, കുറേ സമയം കുറച്ച് സമയം എന്താക്കുക, നിങ്ങളുടെ ആ മുടി തലമുടിയിൽ ഇങ്ങനെ ഉരസുക. അതിനുശേഷം ചെറിയ ഒരു കഷ്ണം പേപ്പർ ചെറിയ കഷ്ണം പേപ്പർ എടുത്തിട്ട് ഈ ഈ ഈ പേന ഈ പേനയുടെ ആ ഭാഗം ആ പേപ്പറിന് കുറച്ച് മുകളിലായിട്ട് വെച്ചാൽ എന്താവും? ഈ പേപ്പർ ഈ പേനയോട് ആകർഷിക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതിന് കാരണം സ്ഥിത വൈദ്യുത ബലമാണ്. എന്താണ്? സ്ഥിത വൈദ്യുത ബലമാണ്. ഓക്കെ അല്ലേ? അതുപോലെ പ്രപഞ്ചത്തിലെ വസ്തുക്കൾ തമ്മിൽ ആകർഷണ ബലമുണ്ട്. ഇത്തരം ആകർഷണ ബലം ഗുരുത്വാകർഷണ ബലം എന്നറിയപ്പെടുന്നു. എന്നാണ് ഗുരുത്വാകർഷണ ബലത്തിന് ഇംഗ്ലീഷ് എന്നാണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്നാണ്. പ്രപഞ്ചത്തിലെ വസ്തുക്കൾ തമ്മിൽ ആകർഷണ ബലമുണ്ട്. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും തമ്മിൽ ആകർഷണ ബലമുണ്ട്. ഇത്തരം ആകർഷണ ബലം ഗുരുത്വാകർഷണ ബലം എന്നറിയപ്പെടുന്നു. ഗുരുത്വാകർഷണ ബലം എന്നറിയപ്പെടുന്നു. ഇനി ചലനവുമായി ബന്ധപ്പെട്ട ബലത്തെ എന്ത് പറയാം? ചലനവുമായി ബന്ധപ്പെട്ട ബലത്തെ പൊതുവായിട്ട് എന്ത് പറയാം? യാന്ത്രിക ബലം എന്ന് പറയാം. യാന്ത്രിക ബലം, യാന്ത്രിക ബലം. ഓക്കെ അല്ലേ? ഇനി ഒരു വസ്തുവിന് മുകളിലൂടെ മറ്റൊരു വസ്തു നീങ്ങുമ്പോൾ വസ്തുക്കളുടെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന ബലമാണ് ഘർഷണ ബലം അല്ലെങ്കിൽ ഫ്രിക്ഷണൽ ഫോഴ്സ് എന്നാണ്. ഒരു വസ്തുവിന് ഒരു വസ്തുവിന് മുകളിലൂടെ മറ്റൊരു വസ്തു നീങ്ങുമ്പോൾ വസ്തുക്കളുടെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന ബല ബലമാണ് ഏത്? ഏത്? ഘർഷണ ബലം. ഓക്കെ, ഘർഷണ ബലം. ഇനി ബ്ലെയ്സ് പാസ്കൽ ബ്ലെയ്സ് പാസ്കൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ജൂൺ പത്തൊമ്പതിന് ഫ്രാൻസിൽ ജനിച്ചു. പാസ്കൽ പാസ്കൽ ജനിച്ചത് എവിടെയാണ്? ഫ്രാൻസിലാണ്. ഗണിതശാസ്ത്രത്തിലും ഊർജ്ജതന്ത്രത്തിലും നിരവധി സംഭാവനകൾ നൽകി. ഇനിയോ മർദ്ദത്തെ സംബന്ധിച്ച് അദ്ദേഹം കണ്ടെത്തിയ നിയമമാണ് പാസ്കൽ നിയമം എന്നറിയപ്പെടുന്നത്. എന്നാണ് പാസ്കൽ നിയമം കണ്ട കണ്ടെത്തിയത് ആരാണ്? ആരാണ്? Blaise Pascal. Blaise Pascal. Okay അല്ലേ? ഇനി ഇത് ഈ മർദ്ദ, അതായത് എന്താണ് നമ്മുടെ ഈ മർദ്ദത്തിൻ്റെ യൂണിറ്റായ പാസ്കൽ എന്നത് അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥമാണ് നൽകിയിരിക്കുന്നത് നൽകിയിരിക്കുന്നത്. ഇത്രയും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. പാർട്ട് വൺ കാണാത്ത കൂട്ടിയിട്ട് പാർട്ട് വൺ കാണുക. ഇത് പാർട്ട് ടു ആണ്. പാർട്ട് ത്രീ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു കാ-, മറ്റു പോയിന്റ്സുകൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ അതുവരെ ബൈ ബൈ, സി യു.